ഇങ്ങനെയാണ് ഗ്രാഫിങ്. പിന്നെ ബഡ്ഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണിളക്കുക, ഈ കണ്ണിളക്കി അടുത്ത ഇതേലെ ഇതുപോലെ ചെത്തിയിട്ട് അതിൽ
ആ ആ ആ ആ ആ ഓ ഓ ഈ മൂന്ന് ഐറ്റം അല്ല, ഇതിനകത്ത് ഏഴ് ഐറ്റമാ ബഡ് ചെയ്തേക്കുന്നത്. ഈ ഏഴ് ഐറ്റം കൂടെ ഇപ്പൊ മൂന്ന് ഐറ്റം ആയിട്ട് തന്നെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്ക്.
ഇതേ നാല് സൈസാണ്
ഇത് നാല് സൈസാണ് ബഡ് ചെയ്തേക്കുന്നത് ചേട്ടാ, അല്ലേ?
ആണ്.
അല്ലേ? ആ ആ ഹാ ആ ശരിയാ.
എന്നിട്ട് ഒരെണ്ണം കിളിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊരു സൈസ്. അതിൻ്റെ ഇല കാണുമ്പോൾ അറിയാം.
ഇവിടെ പറ്റി ആ ഇല പൂവ് ആ
ആ ഇലയും പൂവൊക്കെ കാണുമ്പോൾ അറിയാം.
തെറ്റിയുണ്ടോ? കമ്മൽ തെറ്റി, അത് വെറൈറ്റിയാ, നല്ല രസമുണ്ട്. സാധാരണ തെറ്റിപ്പൂവിൻ്റെ തൊട്ടല്ല, കമ്മൽ പോലെ ഇരിക്കുന്നത്. എൻ്റെ പേരങ്ങനെ കമ്മൽ തെറ്റി.
ഇത് ആ കമ്മല്
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വന്ന വഴിയിൽ ഒരു തെറ്റിയിൽ രണ്ട് മൂന്ന് പൂക്കളുണ്ട്. എന്നിട്ട് ഞാനിവിടെ നിർത്തി ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇത് ബഡ് ചെയ്തയാന്ന് പറഞ്ഞു. ബഡ് ചെയ്തെന്ന് പറഞ്ഞപ്പം കക്ഷി പറയുന്നത് ഈ മൂന്ന് ഐറ്റം അല്ല, ഇതിനകത്ത് ഏഴ് ഐറ്റമാ ബഡ് ചെയ്തേക്കുന്നത്. ഈ ഏഴ് ഐറ്റം കൂടെ ഇപ്പോൾ മൂന്ന് ഐറ്റമായിട്ട് തന്നെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്ക്. അതായത് ഏഴ് ഐറ്റം ഈ ഒരു കൊച്ചു മരത്തിനകത്ത് ഏഴ് ഐറ്റം കണ്ട, അത് കണ്ട കണ്ട് കണ്ട ഇതൊക്കെ ബഡ് ചെയ്ത് സക്സസ് ആയി. സക്സസ് ഇല്ലേ ഇത്?
ആന്നാന്ന്.
ഇല്ലേ? അതേപോലെ ഏഴെടുത്താണ് ബഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് നമുക്കിത് എങ്ങനെയാണ് ഈ ബഡ് ചെയ്യുന്നതും അതേപോലെ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. ചേട്ടൻ ഇതിൻ്റെ ഒരു എക്സ്പോർട്ട് പരിപാടിയാണ്. ഇതിനകത്ത് മൊത്തവും ഇങ്ങനെയുള്ള പരിപാടിയാണ്, സെയിലൊന്നുമല്ല. കക്ഷിയുടെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഇങ്ങനെ ചെടികൾ ബഡ് ചെയ്ത് ബഡ് ചെയ്തും ഗ്രാഫ്റ്റ് ചെയ്ത്. അതേപോലെ തന്നെ നിരവധി ചെടിച്ചട്ടികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, സ്വന്തമായിട്ട് ചെയ്തതാണ്, രൂപകൽപ്പന ചെയ്യുന്ന വള്ളവും വഞ്ചിയൊക്കെ ഇരിപ്പുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കാണാം. ഇതാണ് സാധനം. ഒറ്റ കമ്പിനകത്ത് ഏഴ് നിറം.
അത് ഒരു നമ്മളൊരു തെറ്റി കൊണ്ടുവന്ന സ്ഥായിയായിട്ടുള്ള തെറ്റി കൊണ്ടുവന്ന് വെച്ച് നാളെ ഈ വെള്ളത്തെറ്റിയാണ്.
ഇത് നാടൻ തെറ്റിയാണത്.
ഏതാണ്ട് ഈ സൈസ് ഒരു വെള്ളത്തെറ്റിയുണ്ടല്ലോ, മരം പോലെ ആകുന്നേ.
ഓഹോ ഹോ ഹോ ആ ഹാ ഹാ
അത് സ്ഥായിയായിട്ട് ഒരു ഒരൊറ്റ എത്ത് മാത്രം മേപ്പോട്ട് വിടുക.
ഓഹോ ഹോ
ഒറ്റ എത്ത് മാത്രം മേപ്പോട്ട് വിട്ടിട്ട് നമ്മുടെ കയ്യൊപ്പം വരുന്നുണ്ടെങ്കിൽ അവിടുന്ന് പിന്നെ എത്ത് പൊട്ടിക്കാവും.
ആ അങ്ങനെ ആ ഹാ ആ ആ എന്നിട്ട് ആ ഒത്ത് ആ എത്ത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിലാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്.
ആ ഒറ്റ എത്ത് മാത്രം വിട്ടെങ്കിലേ ഇത് ആരോഗ്യമായിട്ട് കയറി വരത്തുള്ളൂ. ആ അതല്ല നമ്മൾ വണ്ടി ചെയ്യുന്നത്. എന്നാലേ അത് ഒരു ഒരു മരം പോലെ നിൽക്കത്തുള്ളൂ.
ഇത് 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 ബഡ് മാത്രമേ ഉള്ളൂ, ഗ്രാഫ്റ്റ് ഇല്ലയോ?
ഇല്ലില്ല, ബഡ ബഡ എല്ലാം ബഡ.
ഇത് ഇതെല്ലാം ബഡല്ലേ? ഇത് ബഡ്, ഇത് ബഡ്, ഇത് ബഡ്, ഇത് ബഡ്. ആ ഇപ്പം കണ്ടുപിടിച്ച് ഞാൻ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം.
ഏഴ് ഏഴ്.
ഇത് അങ്ങ് ഹെൽത്തി ആയില്ലയോ?
ആ അത് അതിനാ ഇച്ചിരി ആരോഗ്യം കൂടുതലുള്ളൂ. ആ മണ്ട മുറിച്ച് കഴിഞ്ഞോണ്ടേ
ആ ഹാ ഹാ ആ അതെ അതെ. ഏഴ് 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 നിറമില്ലയോ?
ഏഴ് നിറം.
ഏഴ് നിറം, ഏഴ് നിറം കൂടെ പുത്തിക്കാൻ ഒരു രസമാണ്, ഭയങ്കരമായിരിക്കും. ഞാനിങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ ഇതൊരു വല്ലാതൊരു കൗതുകമായിട്ട് തോന്നി നിർത്തിയതാ. അതിൽ നമുക്കതൊന്ന് കാണാം. ഓക്കെ, അല്ലേ?
ഇതേ നാല് ഇതേ നാല് സൈസാണ്
ഇത് നാല് സൈസാണ് ബഡ് ചെയ്തേക്കുന്നത് ചേട്ടാ, അല്ലേ?
ആണ്.
അല്ലേ? ആ ആ ഹാ ആ ശരിയാ.
എന്നിട്ട് ഒരെണ്ണം കിളിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊരു സൈസ്. അതിൻ്റെ ഇല കാണുമ്പോൾ അറിയാം.
കണ്ടിവിടെ പറ്റി ആ ഇല പൂവ് ആ
ആ ഇലയും പൂവൊക്കെ കാണുമ്പോൾ അറിയാം.
ഇതിനകത്തിപ്പം നാല് സൈസ് പൂക്കളാ.
നാല് സൈസ് പൂക്കളാണ്.
ആ, ഒറ്റ മൂട്ടിന് ഒരു മൂടാ കേട്ടോ, ഒറ്റ മൂടാ കണ്ടല്ലോ, കണ്ടോ, ഒരു മൂടാണ്, ഈ ഒരു മൂട് ഏഴ് സൈസ്.
ഒരു മൂട ഇല്ല, അതാ ഏഴ് സൈസാണ്.
ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാ, ഇത് കറക്റ്റ് ഗ്രാഫ്റ്റ് അല്ല, ബഡാണ്. ബഡ് ചെയ്ത് ഇല്ലേ, ബഡല്ലേ ഇത്, ബഡ്ഡിങ്, ഇത് ബഡ് ചെയ്തെടുത്തതാണ്.
ബഡിങ്ങ ബഡിങ്ങ
ഇതേപോലെ തന്നെ നിരവധി ചെടികൾ ചേട്ടൻ ഇത് ചേട്ടൻ ചേട്ടൻ്റെ പേരെങ്ങനെ?
അംബുജാക്ഷൻ.
അംബുജാക്ഷൻ. ചെടിയോട് അത്രയ്ക്കും താല്പര്യമാണോ?
ആ ചെടിയോട് വലിയ വലിയ കമ്പ് ഇല്ലില്ല ഇല്ല, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുക.
സെയിൽ വല്ലതും ഉണ്ടോ? ഇല്ല, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുക. ആഹാ.
ചെയ്ത് പല പലരും വന്ന് ഇതുപോലെ ഈ ഇങ്ങനെ നിൽക്കുന്നത് കമ്പി ചോദിച്ചിട്ടുണ്ട്.
കമ്പി ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, കമ്പി ചോദിച്ചാൽ കാര്യമില്ല.
ഇല്ല ഇല്ല, മൂടോടെ കൊണ്ടുപോണ്ട്, മൂടോടെ കൊണ്ടുപോണ്ട്.
ഇതുപോലെ നമ്മൾ മൂടോടെ ആ സിമെന്റ് ഇതുകൊണ്ട് മണ്ണ് കൊണ്ട് എല്ലാം മുകളിൽ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കോരി പറ്റിച്ചെടുത്ത
അത് ശരി. ആഹാ, ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാ.
സ്വന്തമായിട്ട് ഉണ്ടാക്കി സിമെന്റ് വെച്ച്.
ആഹാ, സിമെന്റ് വെച്ച് മണ്ണ് വെച്ച് മുകളിലുണ്ടാക്കിയിട്ട്.
ഇതുപോലെ അതാ മുകളിൽ.
ആ
ഇത് ഈ അട്ടിയെല്ലാം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്.
ആ ഹാ ശരി. ആ
ഇതെല്ലാം ബേസനില്ലേ, ഈ ബേസൻ കമത്തി ഇട്ടിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് പേപ്പർ നനച്ചിട്ട് അതേ കോരി പറ്റിച്ചെടുക്കുക.
ഓ ഹാ ഓ, ഇത്
പിന്നെ വക്കെല്ലാം നമ്മൾ റെഡിയാക്കി എടുക്കുക സ്വന്തമായിട്ടുണ്ടാക്കി.
ഈ ചട്ടിയെല്ലാം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്.
ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടി ഒഴിച്ച് ബാക്കിയെല്ലാം
അതുകൊണ്ട് വള്ളം കണ്ടോ, വള്ളം ഉണ്ടാക്കി വെച്ചാൽ നാട്ടില്ലേ
അതിൻ്റെ ആ മുകളം എടുക്കാൻ വേണ്ടി നമ്മൾ അതിൻ്റെ ബഡ് ബഡ് ചെയ്യാനുള്ള കണ്ണ്
ഇതിപ്പോ നമ്മൾ എന്ത് ചെയ്യും? ബഡ് ചെയ്യാനുള്ള കണ്ണെടുക്കുവാ. ആഹാ, അതിങ്ങനെ പോന്തി എടുക്കുവാ.
ആ പിന്നെ പൊന്തി എടുക്കുക. ചതവ് വരരുത്.
ആഹാ,
പൊന്തി എടുത്തിട്ട് നമ്മളിനി അത് അതുപോലൊരു മൂടയിൽ വേറൊരു മൂടയിൽ ബഡ് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ പൊന്തി കൊടുക്കുക. എന്നിട്ട് മോളും മുകളിൽ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക.
നമ്മളാ വരഞ്ഞ അതേ അളവിലായിരിക്കും അല്ലയോ?
ആ ആ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. വരഞ്ഞു കൊടുത്തിട്ട് അയ്യോ ഓ നോക്കട്ടെ കിട്ടുമോ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വേണം ഇളക്കാൻ. വേണ്ട, ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ മുകളം ഇതിനകത്ത് കിട്ടിയിട്ടില്ല.
അത് കേടാവാതെ കിട്ടും അല്ലയോ?
ഇത് ഇത് പിന്നെ കണ്ണ് കിട്ടിയിട്ടില്ല.
ഓ, കണ്ണടയില്ല.
കണ്ണ് കണ്ട് ഇവിടെ ആയിപ്പോയി. കണ്ട, കണ്ണിളകിയിട്ടില്ല. അപ്പോൾ നമുക്ക് ആ കണ്ണ് തന്നെ കിട്ടണം.
ഇത് അറിയാൻ വയ്യാത്തവരാണെങ്കിൽ അത് ഇളക്കി ഒട്ടിച്ചിട്ടിരിക്കും.
കിളിക്കത്തുമില്ല.
അത് കിട്ടിയോ?
അത് അതുപോലെ പോയി. നോക്കട്ടെ,
അന്നേരം ബഡ് ചെയ്യുന്നതിനെക്കാട്ടും എളുപ്പം grafting അല്ലയോ?
ആന്നാ
സെയിം കമ്പ് വേണമെന്നല്ലയോ ഗ്രാഫ്റ്റ് ചെയ്യാൻ?
ആ സെയിം കമ്പ് വേണം. ഇതിപ്പോൾ ഗ്രീൻ ബഡിങ്ങാ, മുറ്റിയ കണ്ണല്ല.
അതിനാണ് ഗ്രീൻ ബഡ്ഡിങ് എന്ന് പറയുന്നത്.
ആ ഗ്രീൻ ബഡിങ്.
ഓ അത് ശരി. മുറ്റിയതാകുമ്പം
ഇതുപോലെ പച്ച പച്ചിപ്പുള്ള ഇത് വെച്ചാൽ ഗ്രീൻ ബഡിങ്.
ഓഹോ ഓ അത് ശരി.
അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതിനകത്ത് കണ്ണുണ്ട്.
ആ ചതവ് ഉള്ളത് ചെത്തിക്കളയണം. നമ്മൾ ഇളക്കിയെടുത്തതിൻ്റെ
എടുക്കുന്ന പിച്ചാത്തി നല്ല മൂർച്ചയുള്ളതായിരിക്കണം അല്ലയോ?
മൂർച്ചയുള്ള നല്ല മൂർച്ചയുള്ള പിച്ചാത്തിയായിരിക്കും.
ചതയരുത്.
ഇനി ഇതിൻ്റെ തൊലി ഇളക്കും. ഇത് ഇളക്കി കണ്ണിളക്കി വെച്ചിട്ടേ നമുക്ക് തൊലി ഇളക്കാവൂ.
ഉണങ്ങി
നമുക്ക് വേണം.
വെച്ച് കഴിഞ്ഞു, വെച്ച് കഴിഞ്ഞു.
വെച്ച് കഴിഞ്ഞില്ല, ഒപ്പം പോണേ ഉള്ളൂ.
കണ്ണ് തിരിയാതെ വെക്കണം അല്ലയോ?
കണ്ണ് തിരിയാതെ വെക്കണം. ഉണ്ടോ?
ഇതും വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയാ ചുറ്റുന്നില്ലേ?
ആന്നാന്ന്.
വെള്ളം കയറാതെ അടുത്തിരിക്കണം, അടുത്തിരിക്കുകയും വേണം, അടുത്തിരിക്കുകയും വേണം.
വെള്ളം വെള്ളം ശകലം കയറരുത്. വെള്ളം കയറിയാൽ അഴുകി പോവും. ആ വെള്ളം കയറിയാൽ അഴുകി പോവും.
ഇതിന് ബഡ്ഡിങ് എന്ന് പറയും, മറ്റേത് ഗ്രാഫ്റ്റിങ്.
ഇത് ബഡ്ഡിങ് എന്ന് പറയും. മറ്റേ ഗ്രാഫ്റ്റിങ്.
ഇത് എത്ര നാളായതും?
ഇത് ഇരുപത്തൊന്ന് ദിവസം, ഇരുപത്തിരണ്ട് ദിവസം
ഇരുപത്തിരണ്ട് ദിവസം. ഇരുപത്തിരണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇത് അഴിച്ചു നടാം.
അഴിച്ചു വിടാം. അഴിച്ചു വിട്ട് പിന്നെ മണ്ട ഇങ്ങ മണ്ട കട്ട് ചെയ്ത് വിടണം. മണ്ട കട്ട് ചെയ്ത് വിട്ടെങ്കിൽ പിന്നെ ഇത് ഈ കണ്ണ് കിളിക്കത്തുള്ളൂ.
ഓ അത് ശരിയാ.
വേറെ കണ്ണ് വല്ലതും മുളച്ച് വരുവാണെങ്കിൽ അത് നമ്മൾ
ഈ ബഡ് ചെയ്യും പിന്നെ മേളത്തെ കമ്പ് മുറിച്ച് കളയോ അങ്ങനെ അങ്ങോട്ട് ചെയ്യത്തില്ല?
അതാ അതാ പറഞ്ഞ് ഈ ഇതിൻ്റെ മേളിൽ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് വിടണം.
അത് ശരി, കട്ട് ചെയ്ത് വേണം.
കട്ട് ചെയ്ത് വിളി വിട്ടെങ്കിലേ അത് കിളിക്കത്തുള്ളൂ. കഴിഞ്ഞു. ഇതെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇളം കമ്പ്, ഇളം കമ്പ് എടുക്കുക. എന്നിട്ട് അവനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തേ,
ഈ മുറ്റിയ കമ്പ് വേണ്ടല്ലേ?
ഒരുപാട് മുറ്റിയത് വേണ്ട.
ആഹാ.
എന്നിട്ട് ഇവനെ ഇങ്ങനെ ചെത്തി എടുക്കണം. ഇങ്ങനെ
രണ്ട് സൈഡിൽ നിന്ന് ചീവി.
രണ്ട് സൈഡിൽ നിന്നും ചെത്തി എടുക്കണം.
ആ ഹാ ഹാ നൈസാക്കും ഇല്ലേ?
ഏത് നൈസാക്കി എടുക്കണം.
ഓ ഹോ ഹോ. ആ
നൈസാക്കി എടുത്തിട്ട് സെയിം അതേ ഒരു കമ്പ്, അതേ ഇളം കമ്പ് തന്നെ ഇപ്പം ഇതെല്ലാം എടുക്കുക, ഇതെടുക്കുക. ഇത് ക്ലിയറായിട്ട് വേണം കണ്ടിക്കാൻ.
ഇതങ്ങ് മാറ്റി. എന്നിട്ട് നമ്മൾ ഇവനെ നടുകെ സെൻറ്റർ വെച്ച് സെയിം അത്രയും ഇറങ്ങിയിരിക്കണം.
ആ ആ
എന്താ എന്നിട്ട്
ഇതിപ്പം നമ്മൾ വെച്ചേക്കുന്ന ഏത് നിറം തെറ്റിയാ അത്? ഇത്
ഇത് വെച്ചേക്കുന്ന വേറെ വേറെ ദോണ്ടിലേക്കുന്ന സൈസാ
അല്ല, അത് തന്നെ നമ്മൾ ഈ മൂട് മഞ്ഞ.
മൂട് അടി കാവി കളറ്.
ആ ഹാ കാവി. ആ ഹാ ഹാ കാവിക്കകത്ത് ഇപ്പം നമ്മൾ റെഡ് വെച്ചേക്കുവാ.
ആ റെഡ് വെച്ചേക്കും.
ആ ഇത് നമ്മുടെ സാധാ പ്ലാസ്റ്റിക് ആണോ അതോ ഇതിനു വേണ്ടി പ്രത്യേക പ്ലാസ്റ്റിക്കാ?
അല്ല, ഇതിന് വേണ്ടിയുള്ള പ്ലാസ്റ്റിക്കാണ്. ആ ബഡ്ഡിങ്ങിന് വേണ്ടിയുള്ള.
ബഡ്ഡിങ്ങിന് വേണ്ടിയുള്ളതാ, ഗ്രാഫ്റ്റിങ്ങിന് അല്ലേ?
ആ ഇത് ബഡ്ഡിങ്ങിനുള്ള പ്ലാസ്റ്റിക്കാണ്.
ആ ഹാ ഇത് വെള്ളം കയറാതിരിക്കാണോ ചെയ്യുന്നത് അതോ ഇത് അടുക്കാൻ വേണ്ടിയാണോ?
ഈ പ്ലാസ്റ്റിക് വെച്ച് വേണം. ആ വെള്ളം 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 കയറാതിരിക്കാനും ഇത് അടുക്കാനും അത് മുറി കൂടാൻ വേണ്ടി.
ആ ഹാ അത് ശരിയാ. എത്ര ദിവസം ഇങ്ങനെ വെക്കണം?
ഇത് ഇരുപത്തൊന്ന് ദിവസം.
പിന്നെ അഴിച്ച് കളയുമോ?
ആ
അഴിച്ച് കളഞ്ഞില്ലെങ്കിൽ പ്രശ്നമുണ്ടോ?
അഴിച്ച് കളഞ്ഞില്ലേലും പ്രശ്നമില്ല, പക്ഷെ അവിടെ വെച്ചങ്ങ് ഇരുന്നങ്ങ് പൊതയും.
കൊതയും. ആ ഹാ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഇത് അഴിക്കാം.
ആ ഇരുപത്തൊന്നല്ല ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ദിവസം കഴിയുമ്പോൾ അഴിച്ചിട്ട് എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മണ്ടയ്ക്ക് ഇതിപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ മണ്ട ഇവിടെ കട്ട് ചെയ്യും.
ഇരുപത്തിരണ്ട് ദിവസം. ആ ഹാ
കട്ട് ചെയ്തിട്ടൊരു പ്ലാസ്റ്റിക് കവർ ഇതിൻ്റെ മണ്ടയ്ക്ക്
ഓഹോ
ഇട്ട് വെച്ചേക്കും. അധികം വെയിലേക്കരുതെന്നൊക്കെയാ
ഗ്രാഫ്റ്റ് ചെയ്ത്.
ഗ്രാഫ്റ്റ് ചെയ്തതിന്.
ആ ഹാ ഹാ അന്നേരം നമ്മൾ ചട്ടിയിലൊക്കെ വെച്ച് ചെയ്യേണ്ടി വരും അല്ലയോ?
ആ ആ തണലത്ത്.
നമുക്ക് സൗകര്യത്തിനെടുത്ത് മാറ്റി വെക്കുകയൊക്കെ ചെയ്യാം.
ആ ഇതിപ്പോൾ കാണിക്കേണ്ടതുകൊണ്ട് വേണ്ടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി.
ഇതിനകത്തങ്ങ് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ.
ഇങ്ങനെയാണ് ഗ്രാഫിങ്. പിന്നെ ബഡ്ഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണിളക്കുക.
ആ ഹാ ആ ആ
ഈ കണ്ണിളക്കി അടുത്ത ഇതേപോലെ ഇതുപോലെ ചെത്തിയിട്ട് അതിൽ ഇങ്ങനെ അത് കണ്ണിളക്കി ഇതിൻ്റെ ഈ മുകളം കിട്ടണം നമുക്ക് ഇതിനകത്ത്.
ആ ഹാ ഓ ആ അതും ഇങ്ങനെ തന്നെ, ഈ സിസ്റ്റം തന്നെ. അത് ശരി. ആ ഓക്കെ ഓക്കെ. ഇത് ഇത് വളരെ എളുപ്പമാണ്, ആർക്കും ചെയ്യാം അല്ലയോ?
ആന്നാന്ന് ആർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം.
ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. വെയിലൊക്കെ കവർ പ്ലാസ്റ്റിക് കവർ ഇട്ട് മൂടി വെക്കുക.
ഇത് ഇത് ഇനി കട്ട് ചെയ്യുമോ?
ആ ഇത് മണ്ട ഇപ്പം കട്ടി നല്ല കവർ താഴോട്ട് കിടക്കണം.
അത് കട്ട് ചെയ്യാം. ഈ കട്ട് ചെയ്യുന്ന ഈ കവർ ഇടാൻ വേണ്ടി മാത്രമോ?
കവർ ഇടാൻ വേണ്ടി മാത്രം, അല്ലേ ഒത്തിരി നീളത്തിൽ നിൽക്കുമല്ലേ?
കവർ കവർ അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല അല്ലയോ?
ഇല്ല ഇല്ല ഇല്ല.
ആ ആ അത് ശരി.
ആ കവറിട്ട് ഇങ്ങനെ താഴോട്ട് അങ്ങ് ഇട്ടിട്ട് ആ ഇനി ഇതിനകത്തിരുന്നാണ്ട് ഇയാൾ കിളിച്ചു വരും.
ഇനി വെള്ളം വരത്തില്ല. ആ ആ ഹാ ഹാ ഇതാണ് നമ്മുടെ തെറ്റി. ഇതേപോലെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചത്.
ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റ് ചെയ്യുന്നു.
ആ ആണ്.
അതുകൊണ്ട് ഇത് ഇത് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന.
ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ ഇപ്പം കാണിച്ച രീതിയിൽ തന്നെ.
ആ അതെ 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 അതേ രീതിയിൽ തന്നെ.
ആ ഓക്കെ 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 ഓക്കെ. ഇത് അതേപോലെ കീറി വെച്ചേക്കുവാ.
ആ കീറി വെച്ചേക്കും.